ഇഷ്ടപ്പെട്ടോ? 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 എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ആ, ഗംഭീരം, നന്നായിട്ട്, നല്ല മൂവി, ശ്രദ്ധേയമായ മൂവിയാണ്.
നമ്മുടെ ചെറു ആ
അത് യൂത്ത് കാണേണ്ട മൂവിയാണ്.
ആ
എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാവുന്ന മൂവിയാണ്.
ഓക്കെ.
വളരെ രസകരമായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ക്യാമറ, നല്ല ഷൂട്ട്, നല്ല അന്തരീക്ഷം, നല്ല ഗാനങ്ങൾ, എല്ലാം ഗംഭീരം, സൂപ്പർ.
ഓക്കെ, നമ്മുടെ ചെറുപ്പക്കാരുടെ ഏഹ്, ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു.
ആ, പുതിയ സബ്ജക്റ്റാണ്.
ശരിക്കും ആ
ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു പുതിയ മൂമെൻ്റാണ്.
ആ ആ
ഇത് ശ്രദ്ധേയമായ ഒരു മൂവിയാണ്.
ഓക്കെ
അതെല്ലാവരും കാണണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓക്കെ
ഞാനും പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ റിസൾട്ട് വരുമെന്നാണ് പ്രതീക്ഷ. നല്ല മൂവിയാണ്, നല്ല ഗംഭീര മൂവിയാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ മാതാപിതാക്കളും കുട്ടി ഏഹ്, മക്കളും ഒരുപോലെ കാണണമെന്ന് ഏഹ്, ആഗ്രഹിക്കുന്നില്ലേ?
അതായത് കുടുംബ ഫാമിലിക്ക് കാണാം, ഫാമിലിക്ക് കാണാൻ പറ്റുന്ന സിനിമ, നല്ല മൂവിയാണ്.
ആഹാ
അതിനകത്ത് സംശയമൊന്നും വേണ്ട, നല്ല മൂവിയാണ്. ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല തിരക്കഥയാണ്, വളരെ നല്ല ഗാനങ്ങളാണ്, നല്ല മ്യൂസിക്കാണ്, എല്ലാം ഒത്തുചേർന്നിട്ടുണ്ട്.
ആഹാ ഓക്കെ ഓക്കെ ആ ഓക്കെ
അതിനെ ശരിക്കും ഭംഗിയായിട്ട് നല്ല പ്രചരണം കൊടുക്കുക, നന്നായിട്ട് മൂവ് ചെയ്യുക, നല്ല സോഷ്യൽ മീഡിയ ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും.
ആ ആ ഓക്കെ.